ഇനി കുട്ടി ഉണ്ടായതിനു ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുവാൻ പോകുന്നത്. ഇതിൽ പറയുന്ന ഭൂരിഭാഗവും ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ആയതിനാൽ അത്രമേൽ ഭക്തജനങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം എൺപത്തിയഞ്ച്. നിന്നെ വേദനിപ്പിച്ചവരെ നിനക്ക് തിരിച്ച് വേദനിപ്പിക്കുവാൻ കഴിയാത്തത് തന്നെയാണ് അവരിൽ നിന്നും നിന്നെ വ്യത്യസ്തനാക്കുന്നത്. ഹരേ കൃഷ്ണ. നമസ്കാരം. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് തീരെ ഭക്തിയില്ല എന്ന് പലരും പറയുന്നത് നാം കേൾക്കാറുണ്ട് അല്ലെ? അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോലും പോകുന്നില്ല, ഭഗവാനോട് കൂടുതൽ അടുക്കുന്ന ഗ്രന്ഥങ്ങളൊന്നും വായിക്കുന്നില്ല, അവരവരുടേതായിട്ടുള്ള ലോകത്തിലാണ്. പക്ഷേ ഇത്രയൊക്കെ ഭക്തി ഉണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ. ഈ ഒരു അവസ്ഥയിൽ എപ്രകാരം നമുക്ക് നമ്മുടെ കുട്ടികളെ ഭഗവാന്റെ പാതയിലേക്ക് കൊണ്ടുവരുവാനായി സാധിക്കും? ഒരുപാടൊന്നും ഭക്തനോ ഭക്തയോ ആയില്ല എങ്കിൽ പോലും കുറച്ചൊക്കെ ഭഗവാനിലേക്ക് അടുത്താൽ മാത്രമേ പിന്നീടുള്ള അവരുടെ ജീവിതം ധന്യമായി തീരുകയുള്ളൂ. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് നമുക്ക് കുറച്ചെങ്കിലും കുട്ടികളെ ഭഗവാന്റെ പാതയിലേക്ക് എത്തിക്കുവാനായി സാധിക്കുക? ഇന്നത്തെ ഈ വീഡിയോ അതേക്കുറിച്ചുള്ളതാണ് കേട്ടോ. നിങ്ങളൊരു മാതാവോ പിതാവോ ആണ് എങ്കിൽ, ഇനിയിപ്പോൾ ഭാവിയിലേക്ക് ആകാൻ പോകുന്നവരാണ് എങ്കിൽ കൂടി വീഡിയോ മുഴുവനായി തന്നെ കാണാട്ടോ. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുകയും ചെയ്യുക. പിന്നെ നമ്മുടെ എല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ ഇടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുവാനായി ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്കും ചെയ്യാട്ടോ. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഭഗവാന്റെ നാമത്തിൽ മറ്റുള്ള ഭക്തജനങ്ങൾക്ക് ചെയ്യുന്ന ഒരു ഉപകാരമായിരിക്കും അത്. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. തന്റെ മക്കൾക്ക് ഒട്ടും തന്നെയും ഭക്തിയില്ല, അവർ ഭഗവാനെ അറിയുന്നേയില്ല എന്ന് പറയുന്ന ഓരോ ഭക്തജനങ്ങളും ഈ പരമമായ സത്യം ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു മാതാവിന്റെ ഗർഭപാത്രത്തിൽ വളരുന്ന കുട്ടിയെ അത്രമേൽ സ്വാധീനിക്കുവാനുള്ള കഴിവ് തന്റെ മാതാവിനുണ്ട്. കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന ആ വേളയിൽ തന്റെ മാതാവ് ഏത് പ്രവൃത്തികളിലാണോ ഏർപ്പെട്ടിട്ടുള്ളത് ആ പ്രവൃത്തികൾ കുട്ടിയെ തീർച്ചയായും സ്വാധീനിക്കുന്നതാണ്. ഇപ്പോൾ അതീവ കൃഷ്ണഭക്തിയായ സ്ത്രീ ഗർഭം ധരിച്ചിരിക്കുന്ന വേളയിൽ ഭഗവാന്റെ കൂടുതൽ കൂടുതൽ ഗാനങ്ങൾ കേൾക്കുക, ഭഗവാനുമായി ബന്ധപ്പെട്ട നല്ല നല്ല ഗ്രന്ഥങ്ങൾ വായിക്കുക, നാമജപങ്ങളിൽ ഏർപ്പെടുക എന്നീ പ്രവൃത്തികളാണ് ചെയ്തിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ആ കുട്ടിയും നല്ല ഒരു ഭക്തനോ ഭക്തയോ ആയി തീരുവാനുള്ള സാധ്യത അത്രമേൽ കൂടുതലാണ്. ഇനി നേരെ മറിച്ച് വല്ലാത്ത മാനസിക സംഘർഷത്തിലും ദുഃഖത്തിലൂടെയുമാണ് ഗർഭം ധരിച്ചിരിക്കുന്ന വേളയിൽ നിങ്ങൾ കടന്നു പോയിട്ടുള്ളത് എങ്കിൽ അതിന്റെ അനന്തരഫലവും ഭൂമിയിൽ പിറന്നു വീഴുന്ന കുഞ്ഞിന് ഉണ്ടാവുക തന്നെ ചെയ്യും. ആയതിനാൽ തന്റെ കുഞ്ഞുങ്ങൾ നല്ല ഒരു ഭക്തനോ ഭക്തയോ ആകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാച്ചാൽ തീർച്ചയായും ഗർഭം ധരിച്ചതിന് ശേഷമുള്ള വേളകളിൽ കൂടുതലായും ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, കർമ്മങ്ങളിൽ ഏർപ്പെടുക. അത്രമേൽ ഉറപ്പോടുകൂടി പറയുകയാണ്, തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ആ കുഞ്ഞുങ്ങൾ നല്ല ഒരു കൃഷ്ണ ഭക്തനോ ഭക്തയോ ആയി തീരുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ ആദ്യത്തെ വഴി എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി കുട്ടി ഉണ്ടായതിനു ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുവാൻ പോകുന്നത്. ഇതിൽ പറയുന്ന ഭൂരിഭാഗവും ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ആയതിനാൽ അത്രമേൽ ഭക്തജനങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒരു കുട്ടി ഭൂമിയിൽ പിറന്നതിനു ശേഷം ഒന്നാം വയസ്സ് മുതൽ പതിനഞ്ചാം വയസ്സ് വരെയുള്ള കാലയളവിൽ താൻ എന്ത് പ്രവൃത്തികളാണോ ചെയ്യുന്നത് അതായിരിക്കും നമ്മുടെ കുട്ടിയുടെ ലോലമായ തലച്ചോറിലേക്ക് ഫീഡാവുന്നത്. കുട്ടികൾ വളർന്നു വരുന്ന വേളകളിൽ നമ്മുടെ വീട്ടിലുള്ളവർ ചെയ്യുന്നത് എന്താണോ അത് നാം പോലും അറിയാതെ കുഞ്ഞുങ്ങൾ ഒരച്ചിൽ എന്ന പോലെ ഒപ്പിയെടുക്കുന്നു. നിങ്ങളുടെ വീട്ടിലിപ്പോൾ അതിയായ വഴക്കും പ്രശ്നങ്ങളൊക്കെയാണ് എങ്കിൽ വളർന്നു വരുമ്പോൾ ആ കുട്ടി വലിയൊരു മുൻകോപിയോ വഴക്കാളിയോ ആയി തീരുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ആയതിനാൽ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് മാതാപിതാക്കൾ ഒരിക്കലും വഴക്കിലേർപ്പെടരുത്, മോശമായിട്ടുള്ള വാക്കുകൾ പ്രയോഗിക്കുകയും അരുത്. വളർന്നു വരുന്ന കുഞ്ഞ് നല്ലൊരു ഭക്തൻ ഭക്ത ആകണമെന്നാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ തീർച്ചയായും അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. കുട്ടിയുടെ മുന്നിൽ വെച്ച് ഭഗവാനുമായി ബന്ധപ്പെട്ട നല്ല നല്ല കഥകൾ വായിച്ചു കേൾപ്പിക്കുക. സന്ധ്യാസമയങ്ങളിൽ കുഞ്ഞുങ്ങളെ ഒപ്പം ഇരുത്തുക. സന്ധ്യാവന്ദന സ്തോത്രത്തോടൊപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെയും ഉൾപ്പെടുത്തുക. അങ്ങനെയുള്ള ഭക്തിപരമായ പ്രവൃത്തികളിൽ നമ്മുടെ കുട്ടികളെയും ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ വലുതാകുമ്പോൾ അത്തരത്തിലുള്ള ഒരു ജീവിത ശൈലിയാകും തൻ്റെ കുട്ടികളും പിന്തുടരുന്നത്. ഇനി മൂന്നാമതായിട്ട് പറയുവാനുള്ളത് ആഹാര രീതികളെക്കുറിച്ചാണ്. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമായി എൻ്റെ കാര്യം തന്നെ പറയാം. എൻ്റെ ചേച്ചി, മൂത്ത സഹോദരി, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായി കണ്ണുകളടച്ച് തൻ്റെ നെഞ്ചിൽ മൂന്ന് കൈ വിരലുകൾ വെച്ചിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ഒരു പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ പതിനഞ്ച് സെക്കൻഡ് ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാൻ വളർന്നത്. ചെറുപ്പത്തിലെ ആദ്യമൊന്നും ഇതെന്താണ് ചെയ്യുന്നത് എന്നൊന്നും എനിക്ക് അറിവുണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും കഴിച്ചതിന് ശേഷവും ഈ ഒരു പ്രവൃത്തിയായിരുന്നു ചേച്ചി ചെയ്യാറുണ്ടായിരുന്നത് സാധാരണ രീതിയിൽ. കുറച്ചുകൂടി അറിവ് വെച്ചപ്പോഴാണ് അത് ഭക്ഷണത്തിന് തൊട്ട് മുമ്പുള്ള ചെറിയൊരു പ്രാർത്ഥനയാണെന്ന് എനിക്ക് മനസ്സിലായത്.
ഇത് ചെറുപ്പം മുതലേ ഞാൻ കണ്ടു വളർന്നതുകൊണ്ട് തന്നെയും ഇന്നും ഞാൻ എത്ര വലിയ തിരക്കിലായാലും, അതിപ്പോൾ ഒരു മാരേജ് ഫംഗ്ഷനോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ ഒക്കെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴോ ഈ ഒരു പ്രവൃത്തി ഭക്ഷണത്തിന് മുമ്പും ശേഷവും ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ എഴുന്നേൽക്കാറുള്ളൂ. ഇതിലും വലിയ ഉത്തമ ഉദാഹരണം എനിക്ക് പറയുവാനായിട്ടില്ല. ചേച്ചി എന്നാ പറഞ്ഞ വാക്ക് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. മോനെ, ഒരുപാട് പേര് ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാതെ എല്ലാ ദിവസവും തള്ളി നീക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലഭിച്ച ഈ ഭക്ഷണത്തിന് ഭഗവാനോട് ചെറുതായിട്ടൊന്ന് നന്ദി പറഞ്ഞതിന് ശേഷമേ അത് ഭക്ഷിക്കുവാൻ പാടുള്ളൂ എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ ചേച്ചി അന്ന് എന്നോട് പറഞ്ഞത്. ആയതിനാൽ ആ ഒരു പ്രവൃത്തി ഇന്നും ഞാൻ പിന്തുടരുന്നു. ഇതേപോലെ ഭഗവാനിലേക്ക് കൂടുതലായി അടുക്കുന്ന പ്രവർത്തികൾ നമ്മൾ തന്നെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ചെയ്ത് കാണിക്കുക. ഒരുപാട് ഒന്നും കഷ്ടപ്പെടേണ്ടതായിട്ട് വരില്ല. തീർച്ചയായും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ കുട്ടികൾ അത് ഒപ്പിയെടുത്തുകൊള്ളും. ഇനി പറയുവാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതും ഭക്തർ ഒരിക്കലും തൻ്റെ കുട്ടികളോട്, പ്രത്യേകിച്ചും മുതിർന്ന കുട്ടികളോട് ചെയ്യരുതാത്തതുമായിട്ടുള്ള കാര്യമാണ്. തൻ്റെ മക്കൾ അത്യാവശ്യം വളർന്നു വന്നതിന് ശേഷം നമുക്ക് തോന്നുകയാണ് കുട്ടികൾക്കൊന്നും തീരെ ഈശ്വര വിശ്വാസമില്ല, അവർ ഭഗവാനിലേക്ക് അടുക്കുന്ന ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയാണ് എങ്കിൽ ഒരിക്കലും അവരെ തല്ലിക്കൊട്ടിയൊന്നും ഈശ്വര വിശ്വാസിയാക്കരുത്, ഭഗവാനിലേക്ക് അടുപ്പിക്കരുത്. തീർച്ചയായും അത് വിപരീത ഫലമാവും നമുക്ക് ഉണ്ടാക്കി തരിക. പല ഭക്തജനങ്ങളും ചെയ്യുന്ന കാര്യമാണ്, കുട്ടികൾക്ക് ഒട്ടും തന്നെയും താല്പര്യമില്ല എങ്കിൽ പോലും അവരെ നിർബന്ധിച്ച് ക്ഷേത്രങ്ങളിലേക്ക് വിടുക, ചില പൂജകളിൽ അവരെ നിർബന്ധിച്ചിരുത്തുക, വഴിപാടുകൾ ചെയ്യുവാനും ചില മീറ്റിങ്ങുകളിൽ, ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ S N D P, Nair Sabha അങ്ങനെയുള്ള മീറ്റിങ്ങുകളിൽ കൊണ്ടുപോയി ഇരുത്തുവാനൊക്കെ ശ്രമിക്കുന്നവർ ശ്രമിക്കുന്ന ഭക്തജനങ്ങൾ ഒട്ടനേകാണ്. ഭഗവാന്റെ നാമത്തിൽ പറയുന്നു, നിങ്ങൾ അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. കുട്ടികൾക്ക് ഭക്തിയില്ല, ഈശ്വര വിശ്വാസമില്ല, അതൊക്കെ ശരി തന്നെയാണ്. ചിലപ്പോൾ വളർന്നു വന്ന ജീവിത സാഹചര്യമായിരിക്കാം അവരെ അങ്ങനെയാക്കിയത്, അല്ലെങ്കിൽ വലുതാകുമ്പോഴുള്ള കൂട്ടുകെട്ടുകളും അങ്ങനത്തെ പല കാര്യങ്ങളൊക്കെയാവും കുട്ടികളെ ഇങ്ങനെയാക്കിയത്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അവർ വളർന്നു വരുമ്പോൾ തൻ്റെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തീർച്ചയായും ഒന്ന് തിരിഞ്ഞു നോക്കും. മക്കളോടുള്ള നമ്മുടെ പ്രാർത്ഥനകൾ ആത്മാർത്ഥമാണ് എങ്കിൽ, അവർക്ക് ഈശ്വരാധീനം ഉണ്ട് എങ്കിൽ ആ നിമിഷം തൻ്റെ കുട്ടികൾ ഭഗവാനെ അറിയും. ഭഗവാനിലേക്ക് അടുക്കുന്ന കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ആ നിമിഷം തൊട്ട് അവർ ചെയ്യുവാനായി തുടങ്ങും. ഇത് പരമമായ സത്യമാണ്. ആയതിനാൽ ഒരിക്കലും ആരെയും നിർബന്ധപൂർവം ഭഗവാനിലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യരുത്. ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് പറ്റുവച്ചാൽ കുട്ടികൾ വളരുന്ന വേളയിൽ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക, അതാവും ഏറ്റവും ഉത്തമം. ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നെ കൊണ്ട് പറയുവാൻ പറ്റുന്ന ഏറ്റവും ലളിതമായ രീതിയിൽ തന്നെയാണ് ഈ വിഷയം ഞങ്ങളുടെ ഭക്തജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്.
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും നല്ലതോ ചീത്തയോ ഇനിയിപ്പോൾ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതോ എല്ലാം താഴെ കമന്റിൽ എഴുതാട്ടോ. നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും നാമജപങ്ങളായാൽ പോലും അവയെല്ലാം വായിക്കുവാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അവസാനമായി ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത് കോഴിക്കോട് നിന്നും സുജേഷ് എന്ന നാമധേയത്തിലുള്ള ഒരേട്ടനാണ്. ഏട്ടന്റെ കുട്ടിയുടെ നാലാം പിറന്നാളാണ് ഈ വരുന്ന ഞായറാഴ്ച. ഈ വരുന്ന ധന്യമുഹൂർത്തത്തിൽ പത്ത് പേർക്കുള്ള ഗ്രന്ഥങ്ങളാണ് ഏട്ടൻ ദാനമായി നൽകിക്കൊള്ളുവാൻ പറഞ്ഞിട്ടുള്ളത്. ആ വലിയ മനസ്സിന് നന്ദി. ഭഗവാൻ എന്നും ഏട്ടന്റെയും ഏട്ടന്റെ കുടുംബത്തിന്റെയും കൂടെ ഉണ്ടാവട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. കൂടാതെ ഞായറാഴ്ച പിറന്നാൾ ആഘോഷിക്കുന്ന ഏട്ടന്റെ കുട്ടിക്കും ഏറ്റവും ശ്രേഷ്ഠമായൊരു പിറന്നാൾ ആശംസകളും നേരുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളും ക്ഷേത്ര സംബന്ധമായിട്ടുള്ള അറിവുകളും ഒക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.